നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആളുകൾ ഒരുപാട് പേര് തുടർച്ചയായി സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് ഈ പുതുതായി വീഡിയോ കാണാൻ തുടങ്ങിയ ആളുകളാണ്. ചില ആളുകൾക്ക് അവരുടെ മുന്നിൽ പോയിരുന്ന് അവരനുഭവിക്കുന്ന കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു കൊടുത്താലും മാറാൻ തയ്യാറാകാത്ത ആളുകളുണ്ട്. ചില ആളുകൾ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴും വളരെ കൗതുകത്തോടു കൂടി തുടർച്ചയായിട്ട് ചാനൽ കാണുകയും അതിനെ വളരെ അനുഭവജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ ബാറിൽ പോയിരുന്ന് മദ്യപിച്ചിട്ടും പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെ കുറേ ഇതിനകത്ത് കമൻ്റ് അടിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ മറ്റൊരു വിഭാഗം ആളുകൾ പണ്ട് ആളുകളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ആ കള്ളങ്ങളാണ് പലയിടത്തും അവർ പറഞ്ഞു കൊടുത്തേക്കുന്നത്. ആളുകളിരുന്ന് അനുഭവിക്കുമ്പോൾ എവർക്ക് എവരുടെ കള്ളം പൊളിയുമെന്ന് കരുതിയിട്ട് ഓരോന്ന് പറയുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ ഈ ഇത്തരം ഒരു സമൂഹത്തിന് ഇടയിൽ നിന്നാണ് ഞാൻ നിങ്ങളിലേക്ക് ഓരോ വീഡിയോയും തരുന്നത്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ആ കാര്യത്തിൻ്റെ ശരി, അത് ആരെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്. ഒരു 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 വാസ്തുവിജ്ഞാനം പറയുമ്പോൾ അത് കുറേ ആളുകൾ ഗുണമാകാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അതിനെ ആ അർത്ഥത്തിൽ നിങ്ങൾ ഗ്രഹിക്കുക വേണം. മനുഷ്യജീവിതം ഇങ്ങനെയായി, മനുഷ്യജീവിതം ഇങ്ങനെയാകുമ്പോൾ ഓരോരോ ആളുകൾക്ക് ഓരോ തരം കഴിവായുള്ളത്. ആ കഴിവുകൾ സമൂഹ മധ്യത്തിലേക്ക് നിങ്ങളിലേക്ക് തരുമ്പോൾ നിങ്ങൾക്കതിനെ ജഡ്ജ് ചെയ്യാം. ഞാൻ പറയുന്ന വീഡിയോ ആരെങ്കിലും അനുസരിക്കണമെന്നോ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യണമോ ഞാൻ നിർബന്ധം പിടിക്കാറില്ല. മറിച്ച് ബുദ്ധിയുള്ള ആളുകൾ ഈ പറയുന്ന കാര്യങ്ങളെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ഒത്തുനോക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഒത്തുനോക്കിയിട്ട് അത് അനുഭവത്തിലുണ്ടെങ്കിൽ നിങ്ങൾ മാറാൻ തയ്യാറാകണമെന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. ഞാൻ നിർബന്ധിക്കാറില്ല. അത് ഇത്രയും കാര്യം പറയാൻ കാര്യം ഇങ്ങനെയാണ് ഇതിനെ പലപ്പോഴും ആളുകൾ സ്വീകരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പഴയ ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും ഞാൻ പറഞ്ഞ പല കാര്യങ്ങൾ പലുണ്ടെങ്കിലും അത് വീണ്ടും വീണ്ടും പുതിയ ആളുകൾ സംശയമായി ഉന്നയിക്കുന്നുള്ളൂ. അത്ര ഒരു കാര്യമാണ് പറയുന്നത്. ഒരാൾ ഈ അടുത്ത കാലത്ത് തന്നെ വിളിച്ച് ചോദിച്ചു, കിഴക്കോട്ടുള്ള വീട് വളരെ നല്ലതാണെന്ന് അങ്ങ് പറഞ്ഞു, പക്ഷേ എനിക്ക് അതൊന്നും അത്ര ഗുണമായി ഭവിക്കുന്നില്ല, എൻ്റെ വീട് കിഴക്കോട്ട് നിൽക്കുന്നത്. അപ്പം ഞാൻ പുള്ളി ചോദിച്ചു, കിഴക്കോട്ട് വീട് നിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല സംഭവമുള്ളത്, കിഴക്കോട്ട് നിൽക്കുന്ന വീടിനെ അതിൻ്റേതായ അർത്ഥത്തിൽ പാകപ്പെടുത്തി ഊർജ സന്തുലിതാവസ്ഥ പൂർത്തിയാക്കി വേണം ഒരു വീടിനെ സെറ്റപ്പ് ചെയ്തെടുക്കാൻ. അപ്പോൾ മാത്രമേ കിഴക്കോട്ട് നിൽക്കുന്ന വീടായാലും തെക്കോട്ട് നിൽക്കുന്ന വീടായാലും നമുക്കതിനുള്ള ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ അതുമായി കണക്റ്റഡായ ഒരു വിജ്ഞാനമാണ് പറയുന്നത്. കിഴക്കോട്ടിറങ്ങാം നമുക്ക്. കിഴക്കോട്ടിറങ്ങിയാൽ എന്തൊക്കെ ഫലം? ഇപ്പം ഇയാൾ പറഞ്ഞ പോലെ തന്നെ കിഴക്കോട്ടിറങ്ങുന്ന വീടിന് ഞാൻ ഇനി പറയുന്ന ഫലങ്ങൾ കിട്ടണമെങ്കിൽ ആ വീട് വാസ്തുശാസ്ത്രപരമായി ഏറ്റവും മിനിമം ഒരു 85-90% ശരിയായിരിക്കണം. എങ്കിലേ കിഴക്കോട്ടിറങ്ങുമ്പോൾ ഫലം കിട്ടുകയുള്ളൂ. ഒരു വീട്ടിൽ നിന്ന് എപ്പോഴും കിഴക്കോട്ടിറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റെല്ലാ വശങ്ങളിലേക്കും ഇറങ്ങുന്നത് വളരെ മോശമാണ്, നല്ല അർത്ഥം അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താ ഞങ്ങൾ തെക്കോട്ടിറങ്ങുന്നത് വളരെ മോശക്കാരാണോ? <laughs> അങ്ങനെയല്ല, എല്ലാ ആളുകളും നല്ല ആളുകളാണ്. പക്ഷേ ഒരാൾക്ക് ഗുണത്തിൻ്റെ അംശങ്ങൾ കുറച്ച് കൂടിക്കൊള്ളട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ കിഴക്കോട്ട് അതിനേക്കാൾ നല്ലത് ഇത് എന്ന് പറയാൻ കാരണം. കിഴക്കോട്ടിറങ്ങുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. കിഴക്ക് ദിശ എന്ന് പറയുന്നത് ദിശകളിലെ ഏറ്റവും മഹത്തായ ദിശയാണ് കിഴക്ക് ദിശ. കിഴക്ക് ദിശയെ മഹാദിശയെന്നും പറയാറുണ്ട്. മഹാദിശ എന്ന് കിഴക്ക് പറയാൻ കാര്യം, സൂര്യൻ ഉദിച്ചുയരുന്നത്, സൂര്യൻ ഉദിച്ചു വരുന്നത് കിഴക്ക് നിന്നാണ്. അത് കോടാനുകോടി ജീവദായകമായ ഊർജമാണ് അതിൽ നിന്നുണ്ടാകുന്നത്. കിഴക്ക് ദിശ അതുകൊണ്ട് തന്നെ കിഴക്ക് ദിശയെ വിളിക്കുന്ന പേര് സുഖത്തിൻ്റെ ദിശ എന്നാണ്, നന്മയുടെ ദിശ എന്നാണ്, ആരോഗ്യത്തിൻ്റെ ദിശ എന്നാണ്. കിഴക്കിലേക്ക് നിൽക്കുന്ന വീടും കിഴക്കിലേക്ക് തുടർച്ചയായുള്ള ഇറക്കവും അത് ഗുണത്തെ പ്രദാനം ചെയ്യും, ശരിയെ പ്രദാനം ചെയ്യും. വീട്ടിൽ മറ്റ് വാസ്തുദോഷങ്ങളില്ല എങ്കിൽ. കിഴക്കോട്ട് നിൽക്കുന്ന ഒരാൾ എന്നെ ഒരിടത്തൊരു ഒരാളൊരു വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി. എൻ്റെ സുഹൃത്ത് തന്നെയാണ്. അവിടെ വിളിച്ചുകൊണ്ട് പോയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വീഡിയോ മുഴുവൻ കാണുന്ന ആളാണ്, ഇതാ എൻ്റെ വീട് കിഴക്കോട്ട് നിൽക്കുകയാണ്.
എൻ്റെ കിഴക്കോട്ട് നിൽക്കുന്ന ഈ വീട്ടിൽ ആണ് കിഴക്കാണ്, കിഴക്ക് റോഡുണ്ട്, കിഴക്കും തെക്കും ഉണ്ട് റോഡ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും എൻ്റെ അവസ്ഥകൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞു. കാര്യം അദ്ദേഹത്തിന് കുറേ അവസ്ഥകളുണ്ട് പറഞ്ഞു. എനിക്കറിയാവുന്ന ആളാണ് പേഴ്സണലി. എന്നിരുന്നാൽ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവസ്ഥകൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിങ്ങനെ പരിശോധിച്ച് കളയാം. വാസ്തുവിൻ്റെ എനർജികൾ ഉൾക്കൊള്ളുന്ന അൾട്രാവയലറ്റ്സും ഇൻഫ്രാറെഡ്സും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ ഊർജങ്ങൾ മണ്ണിൽ പതിക്കുന്ന, മണ്ണിൽ കൊടുക്കുന്ന ഊർജ രേണുക്കളെ പഠിക്കുന്ന ഉപകരണങ്ങൾ വെച്ച് ഞാൻ പരിശോധിച്ച് നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങ് പറയുന്നത് വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് വടക്ക് പടിഞ്ഞാറിലെ വടക്കായിരിക്കണം എന്നാണ്. നാളെ നോക്ക്, ഞാൻ വടക്ക് പടിഞ്ഞാറിലെ വടക്കാണ്. ഞാൻ ഈ ആ ഉപകരണം വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു, അവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. വടക്ക് പടിഞ്ഞാറിലെ വടക്ക് ഞാൻ പരിശോധിച്ച് നോക്കിയപ്പോൾ സംഭവിച്ചത് എന്താ, വടക്ക് പടിഞ്ഞാറിലെ വടക്കൊക്കെയാണ്, പക്ഷേ പൂർണ്ണമായിട്ടും വസ്തുവിൻ്റെയും വീടിൻ്റെയും മൂലയിലാണ്. അതായത് ഈ നമ്മുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂല എടുത്താൽ ഈ ടാങ്കുകൾ കയറിയാണ് എനർജി പോകുന്നത്. അതായത് വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് ക്രോസായിട്ടാണ് ഇത് കിടക്കുന്നത്. വടക്ക് പടിഞ്ഞാറെന്ന് പേരേ ഉള്ളൂ, നേരെ വടക്ക് മൂലയിൽ മുട്ടി നിൽക്കുകയാണ്. അത് കടുത്ത രോഗത്തിനിടയാകും. ഒരല്പം മുന്നോട്ട് നീങ്ങിയെങ്കിൽ ആ ദോഷം മാറിയേനെ. ഞാൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു വേറെ സ്ഥലമില്ല. അദ്ദേഹത്തിൻ്റെ വൈഫിന് ആദ്യം ഒരു ക്യാൻസർ രോഗം ഉണ്ടായിരുന്നു. പക്ഷേ ആ ക്യാൻസർ രോഗം പിന്നെയും മടങ്ങി വന്നു. അതുപോലെ തന്നെ കിഴക്കോട്ട് നിൽക്കുന്ന വീടിന് എന്തൊക്കെ വരാൻ പാടില്ലയോ അതെല്ലാം പല സ്ഥലങ്ങളിലായി വന്നു ഞാൻ പുള്ളിയെ കാട്ടിക്കൊടുത്തു. അപ്പോൾ അതിനത് ബോധ്യമായി. എന്നാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ എല്ലാം അദ്ദേഹം മാറ്റിയെടുത്തു. വളരെ നഷ്ടത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ റബ്ബർ വ്യാപാരവും പച്ചക്കറി കടയും ഒക്കെ. അതിനുശേഷം തൻ്റെ ഭാര്യയുടെ അസുഖം വളരെ വളരെ നോർമലായി വരുന്നു. അപകടം പറ്റിയൊരു കുട്ടിയുടെ അവസ്ഥ വളരെ നേരെയായി വരുന്നു. വീൽചെയറിൽ മാത്രം ഓടിക്കൊണ്ടിരുന്ന ആ കുഞ്ഞിൻ്റെ അവസ്ഥ വളരെ നന്നായി വരുന്നു. ബിസിനസ് ഭയങ്കരമായി പച്ച പിടിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. നന്നായി പോകുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇപ്പോഴാണ് കിഴക്കിൻ്റെ ഗുണം അദ്ദേഹത്തിന് കിട്ടിത്തുടങ്ങിയത്. ഈ ഒരു ഉദാഹരണം ഞാൻ പറയാൻ കാര്യം, ഒരു വലിയ പ്രഭാഷണം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിനേക്കാൾ നല്ലതാണ് ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം. കിഴക്കോട്ട് നമ്മളൊരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ അത് അത്യുത്തമമാണ്, ഐശ്വര്യമാണ്. നമ്മൾ കിഴക്കോട്ടിറങ്ങിയിട്ട് പെട്ടെന്ന് തെക്കോട്ടാ പോകുന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കിഴക്കോട്ടിറങ്ങി നേരെ കിഴക്കോട്ട് തന്നെ പോകണമെന്ന് സാധനം. അതിന് ചില ആളുകളൊക്കെ അത് ചെയ്തിട്ടുണ്ട്.
ഞാൻ വയനാട് ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ അദ്ദേഹം വളരെ അറിവുള്ള ഒരു ജൈനമതത്തിൻ്റെ ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന് വീടിന് വഴി കിഴക്കുണ്ടെങ്കിൽ പോലും അത് ഇറങ്ങിക്കഴിയുമ്പോൾ തെക്കോട്ടാണ് പോകുന്നത്. കിഴക്കോട്ട് നിൽക്കുന്ന വീടിൻ്റെ കിഴക്ക് വഴി വരുമ്പോൾ കറക്റ്റ് തെക്കോട്ടല്ലേ ഇറങ്ങി പോവുക. വടക്ക് കിഴക്കൊന്നും തന്നെ വഴി കിട്ടു, അപ്പോൾ തെക്കോട്ടിറങ്ങി പോകുന്നു. ആക്ച്വലി ശകലം പോലും കിഴക്കോട്ട് പോകുന്നില്ല യഥാർത്ഥത്തിൽ. ഒരു മിനിമം ഒരു 500 മീറ്ററെങ്കിലും മുന്നോട്ട് പോയിട്ട് വേണം ആ തെക്കോട്ട് പോകാൻ. അപ്പോൾ കുഴപ്പമില്ല. ഒരു അര മീറ്ററെങ്കിലും ഊർജത്തിൻ്റെ തലവ്യത്യാസങ്ങളാണ് ആ പറയുന്നത്. പൊടുന്നനെ അങ്ങോട്ടേക്ക് നേരെ തെക്കോട്ട് പോയാൽ എങ്ങനെയാണ്? അപ്പോൾ ഈ വയനാട് അദ്ദേഹം നേരെ കിഴക്കോട്ടൊരു ഒരു ഒരു മീറ്റർ ഒരു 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 പിന്നെ 1 കിലോമീറ്ററോളം പോയിട്ടാണ് പിന്നെ വസ്തു കൊണ്ട് അങ്ങനെ അദ്ദേഹം എടുത്തു. നമ്മൾ ആദ്യം പറഞ്ഞ വീട്ടുകാരൻ ഈ പറഞ്ഞ പോലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. വടക്ക് കിഴക്കോട്ടിറങ്ങും, നേരെ തെക്കോട്ട് പോകും. പുള്ളി പറഞ്ഞു, എന്നെപ്പോലൊരു ദേഷ്യക്കാരൻ കാണത്തില്ല. ദേഷ്യക്കാരൻ എന്ന് വെച്ചാൽ ലോക ദേഷ്യക്കാരൻ. പുള്ളി പറഞ്ഞു, എനിക്ക് എന്നെ പോലും വിശ്വാസമില്ല. അങ്ങനെ ഉണ്ടായി. അപ്പോൾ കിഴക്കോട്ടിറങ്ങുമ്പോൾ ആ കിഴക്കോട്ടിറങ്ങുന്നതിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായി കിട്ടണമെങ്കിൽ അത് പെർഫെക്റ്റ് ഒരു വീടായിരിക്കണം. ഇനി നമുക്ക് കേൾക്കാം കിഴക്കിൻ്റെ ഫലം. കിഴക്ക് ഒരുപാട് സുഖം തരുന്ന ദിശയാണ്. ഒരുപാട് ആണുങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ദിശയാണ് കിഴക്ക്. ആണുങ്ങളുടെ വരുമാനം, അവരുടെ ശ്രേയസ്, അവരുടെ സ്ഥാനങ്ങൾ, അവരുടെ ഐശ്വര്യങ്ങൾ, അവരുടെ എന്താ പറയുക, അവർക്ക് കിട്ടുന്ന വരുമാനം, അതിനെയൊക്കെ വളരെ ഗുണകരമായി സ്വാധീനിക്കുന്ന ആ ദിശയാണ് കിഴക്ക്. അതുപോലെ തന്നെ മക്കളുടെ വശത്ത്, കുട്ടികളുടെ വശത്ത് ഉയരുവാൻ ഒരുപാട് സാധ്യതയുള്ള വശമാണ് കിഴക്ക്. രോഗങ്ങളെയൊക്കെ കിഴക്ക് ദിശ ഒരുപാട് മാറ്റിയെടുക്കാറുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്നതൊക്കെ അതുപോലെ തന്നെ തിരിച്ചു കൊടുക്കാറുണ്ട് കിഴക്ക് ദിശ. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട് കിഴക്ക് ദിശ. ഒരുപാട് ബന്ധങ്ങളെ കൊടുക്കാറുണ്ട് കിഴക്ക് ദിശ. തകർന്നു പോയ ഒരുപാട് ബന്ധങ്ങൾ തകർന്നു പോയിട്ടും കിഴക്കോട്ടിൽ വീട് വെച്ച് താമസിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ, അത് ആ ചിന്ത വരുമ്പോൾ തന്നെ നല്ല ബന്ധങ്ങൾ വന്നു കൂടിയ ഒരുപാട് ആളുകളുണ്ട്. അതൊരു പുണ്യമായി സംഭവിച്ച ആളുകളുണ്ട്. അതിപ്പോഴും ഐശ്വര്യമായി നിൽക്കുന്ന ആളുകളുണ്ട്. ബന്ധങ്ങൾക്ക് ശക്തി കൊടുക്കുന്നതാണ് കിഴക്ക് ദിശ.
ബന്ധങ്ങളുടെ നന്മ ഉൾക്കൊള്ളുന്ന ദിശയാണ് കിഴക്ക് ദിശ. പിന്നെ പലപ്പോഴും പറയുന്നത് ഇന്ദ്രൻ്റെ ദിശയാണ് കിഴക്ക് ദിശ. ഇന്ദ്രൻ നമുക്കറിയാം പലപ്പോഴും അധികാരത്തിൻ്റെയും സുഖത്തിൻ്റെയും ദേവനാണ് ഇന്ദ്രൻ. അധികാരം കിട്ടും, സുഖം കിട്ടും. സുഖമെന്ന് പറഞ്ഞാൽ എന്ത് സുഖമാണ്? ലോകത്തെ ഏറ്റവും വലിയ സുഖമാണ് രോഗമില്ലാത്ത അവസ്ഥ. രോഗമില്ലാത്ത അവസ്ഥയാണ് ഏറ്റവും വലിയ സുഖം. ആ രോഗമില്ലാത്ത അവസ്ഥയെ ഏറ്റവും കൂടുതൽ പ്രദാനം ചെയ്യുന്നത് കിഴക്ക് ദിശയുമാണ്. കിഴക്കോട്ടുള്ള നമ്മുടെ ഇറക്കവുമാണ്, നമ്മുടെ നോട്ടമാണ്, നമ്മുടെ ആക്ടിവിറ്റിയാണ്. അപ്പോൾ കിഴക്കിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ലഭിക്കണമെങ്കിൽ നല്ല രീതിയിൽ വീട് കിഴക്കോട്ട് വീട് വെച്ച് ജീവിക്കണം. കിഴക്കോട്ട് നിങ്ങൾ ഇറങ്ങുന്നത്, നിങ്ങൾ ഓഫീസ് പോകുമ്പോൾ കിഴക്കോട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വേറെ രാവിലെ പിന്നെ നിങ്ങളുടെ കടയിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിൽ പോകുമ്പോൾ, നിങ്ങളുടെ സ്ഥാപനത്തിൽ പോകുമ്പോൾ കിഴക്കോട്ട് പോകുന്നത് വളരെ വളരെ ഗുണകരമാണ്. അത് മറ്റു വശങ്ങളിലേക്ക് ഇറങ്ങി പോകുന്നതിനേക്കാൾ നല്ലതാണെന്നേ പറഞ്ഞുള്ളൂ. അതുകൂടി മനസ്സിലാക്കുക. മറ്റു ദിശകളെ പറ്റിയുള്ള കാര്യങ്ങൾ പിന്നാലെ വരും. കിഴക്കിലേക്ക് നമ്മുടെ വീട് നിൽക്കുകയും കിഴക്കിലേക്ക് നമ്മൾ ഇറങ്ങി പോയി ഓരോ കാര്യങ്ങൾ സാധ്യമാക്കുകയും ചെയ്താൽ പതുക്കെ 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 ആ വീട് വളർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന വീടാണ് നമുക്ക് വേണ്ടത്. കിഴക്കിൻ്റെ പൂർണ്ണ ഗുണങ്ങൾ കിഴക്കോട്ട് നിൽക്കുന്ന എല്ലാ വീടിനും ഉണ്ടാകണം. കിഴക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് ഞാനീ പറഞ്ഞ ഗുണങ്ങളും സുഖവും സന്തോഷവും രോഗമില്ലാത്ത അവസ്ഥയൊന്നും ഇനി വന്നിട്ടില്ല എങ്കിൽ ആ വീടൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ മുന്നേ പറഞ്ഞതുപോലെ, മുന്നേ സെപ്റ്റിക് ടാങ്ക് വന്നതുപോലെയുള്ള ദോഷങ്ങൾ അവിടെ വന്നുപെടാം. ആ ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ആ സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസ്ഥകൾ കൂടുന്ന ദിശ കൂടിയാണ് കിഴക്ക് ദിശ. നമ്മളൊരു വീട് വെച്ച് ആദ്യമൊക്കെ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആദ്യമൊക്കെ ചില ചില കാര്യങ്ങൾ ഉണ്ടായപ്പോലും, കാരണം നമ്മളെ ഒരു വീട് വെച്ച് ആദ്യത്തെ ഒരു 1-2 കൊല്ലം ചിലപ്പോൾ സ്വാധീനിക്കുന്നത് മുൻപ് നിന്ന താമസിച്ച വീടിൻ്റെ അവസ്ഥയായിരിക്കും. പക്ഷേ ഒരു 2-3 കൊല്ലം കഴിയുമ്പോൾ അതിന് വലിയ മാറ്റങ്ങളുണ്ടാകും. കിഴക്കോട്ട് നിൽക്കുന്ന വീട് നല്ല രീതിയിൽ നിൽക്കുന്ന വീടാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങ് സ്വതന്ത്രമാവും. നിങ്ങളാവും നിങ്ങളുടെ മാസ്റ്റർ. നിങ്ങൾക്ക് നിങ്ങളെ ഭരിക്കാനാവും. നിങ്ങൾക്ക് വരുമാനത്തിന് കുറവുണ്ടാകില്ല, മനസമാധാനത്തിന് കുറവുണ്ടാകില്ല, സന്തോഷത്തിന് കുറവുണ്ടായിരിക്കത്തില്ല. വിഷമങ്ങൾ എന്ന് പറയുന്നത് വളരെ ഇല്ല എന്ന് തന്നെ പറയാൻ കഴിയും. അപ്പോൾ ഈ കിഴക്കിൻ്റെ മാഹാത്മ്യം ആരും കാണാതിരുന്നുകൂടാ. കിഴക്കോട്ട് നിൽക്കുന്ന വീടുകൾക്ക് ഇനിയും ഉയർച്ച വന്നിട്ടില്ല എങ്കിൽ അടിയന്തരമായി പരിശോധിച്ച് നോക്കുക. അറിവുള്ള ഒരാളെ തന്നെ കാണിച്ച് ആ പ്രശ്നങ്ങൾ കണ്ടെത്തി നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു മാറ്റങ്ങൾ, ഒരു ജനലോ ഒരു കതകോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വഴിയോ മാറ്റി തന്നെ വലിയ വലിയ കാര്യങ്ങൾ അവിടെ സംഭവിക്കും. അതുകൂടി തിരിച്ചറിയുക. ഞാനീ പറയുന്ന വാസ്തുവിനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ജീവിതാനുഭവങ്ങൾ മാത്രം എടുക്കൂ, എന്നിട്ട് മാത്രമേ വിശ്വസിക്കാവൂ. അതുകൊണ്ട് എന്നോട് ഫോൺ വിളിച്ച് ചോദിക്കുന്നവർ കൂടി കേൾക്കുക. നിങ്ങൾ ഇന്നത് ചെയ്യണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഈ വീഡിയോയെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. അവിടെ വരേണ്ട ഏക ഘടകം ജീവിതാനുഭവമാണ്. ഈ വിജ്ഞാനം കൂടി സ്വീകരിക്കുക. അടുത്ത ഒരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.